മലയാളത്തിൽ ഏതൊക്കെ bigg boss സീസണുകൾ നടന്നിട്ടുണ്ടോ അന്നൊക്കെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും കുറവൊന്നുമല്ല. പല വിവാദങ്ങൾ bigg boss ഹൗസിലും നടക്കുന്നുണ്ട്, വെളിയിലും നടക്കുന്നുണ്ട് എന്നതാണ് പറയാനുള്ളതും. ഇപ്പോഴിതാ മോഹൻലാലിനും ഒരു ഹൈക്കോടതി നോട്ടീസ് കിട്ടിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. bigg boss റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കം നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാമെന്ന് ഹൈക്കോടതി. അടിയന്തരമായി പരിശോധിക്കാൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കോടതി നിർദ്ദേശം നൽകി. മലയാളം ആറാം സീസൺ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധമുണ്ടെങ്കിൽ പരിപാടിയുടെ സംപ്രേഷണം തടയണം. പ്രശ്നം ഗുരുതരമാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. മോഹൻലാലിനും ഡിസ്നി ഹോട്ട്സ്റ്റാറിനും എൻഡാമോൾ ഷൈനിനും നോട്ടീസ് നൽകി. ശാരീരിക ഉപദ്രവമടക്കമുള്ള നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ ആദർശ് എസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. ഈ മാസം ഇരുപത്തഞ്ചിന് കോടതി ഹർജി വീണ്ടും പരിഗണിക്കും. ഇങ്ങനെയൊരു വിവാദം നിന്നപ്പോഴാണ് bigg boss സീസണിൽ മത്സരിച്ച മത്സരാർത്ഥികളിൽ പ്രമുഖനും വിജയിയുമായ അഖിൽ മാരാർ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയതും. അഖിൽ മാരാറിന്റെ വാക്കുകളും പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. bigg boss സീസൺ ആറ് കാണാറുണ്ടോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം ഇതായിരുന്നു. ഉത്തരം കാണാറില്ല, എനിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല അരോചകമായി അനുഭവപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. ഇത് എന്റെ മാത്രം അനുഭവമാണ്, നിങ്ങൾക്ക് അങ്ങനെ ആകണമെന്നില്ല. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസിനെതിരെ ഒരു വക്കീൽ കേസ് കൊടുത്തു. നല്ല കാര്യം, നാലാളുടെ മുന്നിൽ താൻ വക്കീലാണ് എന്നറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിനപ്പുറം വക്കീലിന് മറ്റൊരു ഉദ്ദേശവും ഇല്ല. ഇനി നാട് നന്നാക്കാനാണ് ഉദ്ദേശമെങ്കിൽ bigg boss മാത്രം നിരോധിച്ചാൽ മതിയോ? കുട്ടികളെ വഴിതെറ്റിക്കുന്ന സിനിമകൾ, യൂട്യൂബിലെ ചില കോമാളികളുടെ വ്ലോഗുകൾ, കുടുംബത്തിലെ നെഗറ്റീവ് മാത്രം പകരുന്ന സീരിയലുകൾ, അതിനേക്കാൾ ഉപരി കുട്ടികളെയും യുവാക്കളെയും അടിമകളാക്കി നശിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ. എത്രയോ മോശം സിനിമ നമുക്കിടയിൽ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സിനിമ നിരോധിക്കാൻ ആരെങ്കിലും പറയുമോ? എത്രയോ മോശം ജഡ്ജിമാർ കാശ് വാങ്ങി വിധി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായും നിരോധിക്കണോ? എത്രയോ വക്കീലന്മാർ കേസില്ലാതെ ജീവിക്കാൻ മാർഗമില്ലാത്ത നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നു, അതുകൊണ്ട് കുട്ടികളാരും ഇനി നിയമം പഠിക്കേണ്ട എന്നാരെങ്കിലും പറയുമോ? എല്ലാത്തിലും നല്ലതും മോശവുമുണ്ട്. നല്ലതിനെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരിയാണ്, വ്ളോഗറാണ്. ഈ ബുൾജെറ്റ് എന്ന കുട്ടികളും സഞ്ചാരികളാണ്, വ്ളോഗറും ആണ്. രണ്ടുപേരെയും ആരെങ്കിലും ഒരേ തുലാസിൽ കെട്ടുമോ? അതുകൊണ്ട് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ അവർക്കിഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യട്ടെ. മറ്റൊരാളുടെ ഇഷ്ടത്തിൽ ഇടപെടാൻ നിങ്ങളെ ആരാണ് ഏർപ്പാടാക്കിയത്? ചൊറിയ കുത്തിയിരിക്കുന്ന വക്കീലിന് ഈ വാർത്തയുടെ പേരിൽ നാല് കേസ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും കാശ് മുടക്കാതെ മറ്റ് ചാനൽ വരെ സൗജന്യ പരസ്യം, അല്ലാതെ ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാൻ എന്നായിരുന്നു അഖിൽ മാരാർ ഇതിനു കുറിച്ച വാക്കുകൾ. ബിഗ് ബോസിനെതിരെ നിയമ നടപടിയും മോഹൻലാലിനെതിരെ ഹൈക്കോടതി നോട്ടീസുമൊക്കെ കിട്ടിയ സാഹചര്യത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അഖിൽ മാരാറിന്റെ വാക്കുകൾ എത്തിയതും.